ഹായ് ഫ്രണ്ട്സ്, ഞാൻ Das. Welcome to my YouTube channel. ഇന്ന് നമ്മൾ കോഴികളല്ല ഈ വീഡിയോയിൽ കാണിക്കാൻ പോകുന്നത്. പക്ഷേ ഇവിടെ അതിരാവിലെ കോഴികൾക്ക് കൊടുത്ത തീറ്റയുടെ ബാക്കി കട്ടെടുക്കാൻ വന്നിട്ടുള്ള കുറച്ച് ആ, കിളികളെയാണ്. ഇത് ആ, ഞങ്ങളുടെ നാട്ടിൽ ഇരട്ടത്തലയൻ എന്ന് പറയും, അതേപോലെ പൂത്താങ്കീരി എന്ന് പറയുന്ന രണ്ട് വിഭാഗത്തിൽപ്പെട്ട കിളികളാണ് കോഴികൾ തീറ്റ കഴിഞ്ഞ് പോയ സമയത്ത് ബാലൻസ് ഉള്ള തീറ്റ എടുക്കാനായിട്ട് വന്നിട്ടുള്ളത് കേട്ടോ. ഇത് എന്നുമുള്ള കാഴ്ചയാണ്. അതിരാവിലെയും അതേപോലെ തന്നെ വൈകിട്ടും ആ, ഈ രണ്ട് കിളികളും ആ, ഇങ്ങനെ വരാറുണ്ട്. അതേപോലെ തന്നെ കൂടെ അണ്ണാനും വരാറുണ്ട്. ഒരു മൂന്ന് അണ്ണാനുണ്ട് സ്ഥിരമായിട്ട് വരുന്നത്. പക്ഷെ ഇന്ന് രാവിലെ അണ്ണാനെ നമുക്ക് ആ, വീഡിയോയിൽ പകർത്താനായിട്ട് പറ്റിയില്ല, രാവിലെ വന്നിട്ടില്ല. അപ്പോൾ എന്തായാലും ഏഹ്, ഇതെല്ലാം നമ്മുടെ കോഴികൾ തീറ്റ എടുക്കുന്നത് പോലെ തന്നെ മറ്റ് കിളികളും തീറ്റ എടുക്കുക എന്ന് കാണുന്നത് ആ, നമ്മുടെ കണ്ണിന് സന്തോഷം പകരുന്നൊരു കാഴ്ച തന്നെയാണ്. കുറേ ആളുകൾ വലിയ അവേരിയകളൊക്കെ സെറ്റ് ചെയ്ത് എക്സോട്ടിക് ബേർഡ്സിനെയൊക്കെ വലിയ വില കൊടുത്ത് വാങ്ങിച്ചു കൊണ്ടുവന്ന് അവർക്ക് തീറ്റ കൊടുക്കുന്നതൊക്കെ വീഡിയോ ആയിട്ട് പലരും കാണുന്നുണ്ട്. പക്ഷെ നമുക്ക് അതിനൊന്നും സാധിക്കാത്തത് കൊണ്ട് ആ, നമ്മളത് ഇത്തരത്തിൽ നാടൻ കിളികൾക്ക് ആ, തീറ്റ കൊടുക്കുക, അതിൽ നമ്മൾ സന്തോഷം കണ്ടെത്തുക എന്നുള്ളതാണ് ആ, നമ്മളെ സംബന്ധിച്ച്, അതായത് ആ, സാധാരണക്കാരിൽ സാധാരണക്കാരനായ ആളുകളെ സംബന്ധിച്ച് സന്തോഷം നൽകുന്ന കാഴ്ച കേട്ടോ.